മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് കോടതി പരിഗണിക്കും. പ്രത്യേക വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ഹർജിക്കാരനായ മാത്യു കുഴൽനാടനോട് കൂടുതൽ വിശദീകരണം തേടിയിരുന്നു. നേരത്തെ വാദം പൂർത്തിയായ സാഹചര്യത്തിൽ രേഖകൾ പരിശോധിച്ച ശേഷം ഇന്ന് വിധിയുണ്ടാകാനാണ് സാധ്യത.
സർക്കാർ നിയന്ത്രണത്തിലുള്ള കെ ആർ ഇ എം എല്ലും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും തമ്മിലുള്ള ബന്ധം, സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കുമായുള്ള ബന്ധം, കരാറിലൂടെ ഇരു കമ്പനികൾക്കുമുണ്ടായ നേട്ടം, സി എം ആർ എൽ കമ്പനിയുടെ ഭൂമി തിരിച്ചുപിടിക്കാതിരിക്കാൻ സർക്കാർ എന്തു സഹായം ചെയ്തു തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് കോടതി ഹർജിക്കാരനായ മാത്യു കുഴൽനാടനോട് ആവശ്യപ്പെട്ടത്. കൈവശമുള്ള രേഖകൾ ഇന്ന് സമർപ്പിക്കാമെന്ന് മാത്യുവിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ നേരത്തെ വാദം പൂർത്തിയായതിനാൽ രേഖകൾ പരിശോധിച്ച ശേഷം വിധി ഉണ്ടായേക്കും. ആദ്യം വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട ഹർജിക്കാരൻ പിന്നീട് കോടതിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏത് അന്വേഷണത്തിലായാലും കോടതി വിധി അനുകൂലമെങ്കിൽ അത് തിരിച്ചടിയാകുമോ എന്നാണ് സർക്കാരിന്റെ ആശങ്ക. janam, Thiruvananthapuram.